ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ആ മേഖലയിൽ ഒരു ചെറിയ പൊട്ടിത്തെറിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, ഒരു പടക്കമെങ്കിലും പൊട്ടിയിരുന്നെങ്കിൽ ഇന്ത്യക്കുണ്ടാകുന്ന വേദന, ഇന്ത്യക്കുള്ളിൽ ആളിപ്പടരാൻ പോകുന്ന പ്രശ്നങ്ങൾ അത് വളരെ വ്യക്തമായി പാകിസ്ഥാൻ അറിയാമായിരുന്നു. അത് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയായിരുന്നു പാകിസ്ഥാൻ ഇന്ത്യയിൽ സുവർണ ക്ഷേത്രത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയത്. പഞ്ചാബിലെ സുവർണ ക്ഷേത്രം തന്നെയായിരുന്നു പാകിസ്ഥാന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റ് തന്നെയാണ് സൈന്യം ഈ സാഹചര്യത്തിൽ വെളിപ്പെടുത്തുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ കിട്ടിയ തിരിച്ചടിക്ക് പിന്നാലെ ആ തിരിച്ചടി നേരിട്ടതിന് പിറകെ തന്നെ പ്രതികാര നടപടിയെന്നോണമാണ് പാകിസ്ഥാൻ അമൃത്സറിലെ സുവർണക്ഷേത്രത്തെ ആക്രമിക്കാനായി ശ്രമിച്ചിരിക്കുന്നത്. സൈന്യം തന്നെയാണ് ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം കൊണ്ടുവന്നിരിക്കുന്നത്. ഡ്രോണുകളും അതുപോലെ തന്നെ നൂതന മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് സുവർണക്ഷേത്രത്തെ തകർക്കാനുള്ള ശ്രമം നടത്തിയതെന്നും എന്നാൽ ഇന്ത്യ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം വളരെ ഫലപ്രദമായി അവയൊക്കെ തന്നെ പരാജയപ്പെടുത്തിയെന്നാണ് മേജർ ജനറൽ കാർത്തിക് സി ശേഷാദി വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം വളരെ വ്യക്തമായി പാകിസ്ഥാന്റെ ഈ സ്ട്രാറ്റജിയെക്കുറിച്ച്, അവർ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് വിപുലീ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമാകട്ടെ അതിനെയൊക്കെ തന്നെ നിർവീര്യമാക്കുകയും നിലം തൊടിയിക്കാതെ പറപ്പിച്ച വിശദമായ വിവരങ്ങൾ തന്നെയാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. പാകിസ്ഥാന് നിയമപരമോ നീതിപൂർവമോ ആയിട്ടുള്ള ലക്ഷ്യങ്ങളില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങൾ, സിവിലിയൻ പ്രദേശങ്ങൾ, സാധാരണ ജനങ്ങൾ, മതകേന്ദ്രങ്ങൾ തുടങ്ങിയവയൊക്കെ തന്നെ ആക്രമിക്കും എന്നുള്ള കാര്യം സൈന്യം നേരത്തെ മുൻകൂട്ടി കണ്ടിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഭീകരതാവളങ്ങൾ അതുതന്നെയാണ് ഇന്ത്യയുടെ പ്രാഥമിക ലക്ഷ്യം. എന്നാൽ വീണ്ടും പ്രകോപിപ്പിക്കുകയോ സാധാരണ ജനങ്ങൾക്ക് നേരെയോ തിരിയുകയോ ചെയ്താൽ മാത്രമാണ് സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കുക, വ്യോമത്താവളങ്ങളെ ആക്രമിക്കുക, സൈനിക സന്നാഹങ്ങളെ ആക്രമിക്കുക എന്ന ലക്ഷ്യം ഇന്ത്യക്കുള്ളത്. ഒരിക്കലും അപ്പോൾ പോലും സൈനികർ എന്നുള്ള നിലയിലേക്ക് പോലും ഇന്ത്യ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഒരു ആക്രമണം ഉണ്ടായാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം അത് സുവർണ ക്ഷേത്രമാണെന്നുള്ളത് എത്രയോ നേരത്തെ ഇന്ത്യ ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥർ മുൻകൂട്ടി കണ്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പിറകെ തന്നെ ഇന്ത്യയിലെ സൈനിക താവളങ്ങളും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും പാകിസ്ഥാൻ ആക്രമിക്കും. ഇന്ത്യക്ക് കൃത്യമായ സൂചന അത് കിട്ടിയിരുന്നു. അതിൽ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ടത് സുവർണക്ഷേത്രമുണ്ടായിരുന്നു. നിയമാനുസൃതമായ ലക്ഷ്യങ്ങൾ ഒന്നും തന്നെ വിലപ്പോകാത്ത പാകിസ്ഥാന് ഇന്ത്യയിൽ ഇത് തന്നെയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ സൈനിക സ്ഥാപനങ്ങളും പൊതുജനം ഏറ്റവും അധികം കൂടുന്ന ആരാധനാലയങ്ങളും ഒക്കെ തന്നെ അവർ ലക്ഷ്യം വെക്കുമെന്ന് കരുതി കാത്തിരിക്കുകയായിരുന്നു. അക്കൂട്ടത്തിലായിരുന്നു സുവർണക്ഷേത്രത്തിന് നേരെ ആക്രമണമുണ്ടായാൽ അതിനെ ഫലപ്രദമായി തടയാൻ വേണ്ടി സുവർണക്ഷേത്രത്തിന് ചുറ്റും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാൻ തന്നെ തീരുമാനിച്ചു. സുവർണക്ഷേത്രം സംരക്ഷിക്കുക, എന്ത് വില കൊടുത്തും സുവർണക്ഷേത്രത്തിനടുത്തേക്ക് പോലും ഒരു മിസൈലിന് എത്തിച്ചേരാൻ പറ്റാത്ത രീതിയിലുള്ള സുരക്ഷാ കവചമാണ് ഇന്ത്യൻ ആർമി ഒരുക്കിയത്. അങ്ങനെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടൊരു വ്യോമ കവചം തീർത്തു എന്നാണ് ശേഷാദി പറയുന്നത്. മെയ് എട്ട് പുലർച്ചെയായിരുന്നു ഇങ്ങനെ ഒരു ആക്രമണമുണ്ടായത്. ഇരുട്ടിന്റെ മറവ് പ്രയോജനപ്പെടുത്തിയായിരുന്നു പാകിസ്ഥാൻ ദീർഘദൂര മിസൈലുകളും ഡ്രോണുകളും സുവർണക്ഷേത്രത്തെ ലക്ഷ്യമാക്കി പായിച്ചത്. എന്നാൽ ഇന്ത്യൻ സൈന്യമാകട്ടെ പൂർണ്ണ സജ്ജമായിരുന്നു, ഇതിനെ കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭീഷണികളെ വളരെ ഫലപ്രദമായി തന്നെ ഇന്ത്യക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞു. ഡ്രോണുകളും മിസൈലുകളും ഒക്കെ തന്നെ എത്തിയിട്ട് പോലും ഒന്നിനു പോലും നിലം തൊടാനായി സാധിച്ചിട്ടില്ല. ഇതിനെയൊക്കെ തന്നെ വളരെ ഫലപ്രദമായി ഇന്ത്യ വെടിവെച്ചിട്ടു തകർത്തു എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ എങ്ങനെ പ്രതിരോധിച്ചു എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യവും സൈന്യം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ആകാശ് മിസൈൽ, എൽ സെവന്റി വ്യോമ പ്രതിരോധ തോക്കുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് പാകിസ്ഥാന്റെ ഈ ഡ്രോൺ ആക്രമണങ്ങളെ നിർവീര്യമാക്കി ഇന്ത്യ മുന്നോട്ട് പോയത്. പഞ്ചാബ് നഗരത്തെയും സുവർണക്ഷേത്രത്തെയും സംരക്ഷിക്കാൻ സൈന്യം പ്രതിജ്ഞാബദ്ധമായിരുന്നുവെന്നും ഡെമോയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അമൃത്സർ, ജമ്മു, ശ്രീനഗർ, പഠാൻകോട്ട്, ജലന്ധർ, ലുധിയാന, ചണ്ഡീഗഡ്, ഭൂജ് ഉൾപ്പെടെയുള്ള നഗരങ്ങളും സൈനിക താവളങ്ങളും തന്നെയായിരുന്നു ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യസ്ഥാനങ്ങൾ. ഇവിടെ ആക്രമണമുണ്ടായി എന്നുള്ളത് നേരത്തെ തന്നെ പ്രതിരോധ മന്ത്രാലയം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന് മറുപടി എന്നോളം ഒൻപതിടങ്ങളിലാണ് വളരെ പ്രിസൈസ് ആയിട്ടുള്ള, ആക്യുറേറ്റ് ആയിട്ടുള്ള തിരിച്ചടി ആക്രമണം ഇന്ത്യ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിലൂടെ സൈനിക കേന്ദ്രങ്ങളും ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള തീവ്രവാദ സംഘടനകളുടെ അടിവേരടക്കം പിഴുതെറിഞ്ഞു ഇന്ത്യ. ഇന്ത്യയിൽ ആക്രമണം നടത്തിയ സംഭവത്തിൽ പിടികിട്ടാപ്പുള്ളികളായിട്ടുള്ള ഭീകരരിൽ പലരെയും അവരുടെ ഏറ്റവും പ്രധാനികളെയും അവരുടെ ബന്ധുക്കളെയും മറ്റുമൊക്കെ വകവരുത്താനായി ഇന്ത്യക്ക് സാധിച്ചു. നൂറിലധികം ഭീകരരുടെ തല കൊയ്തു എന്ന് തന്നെയാണ് ഇന്ത്യയുടെ അവകാശവാദം. അതിന് വ്യക്തമായ തെളിവുകളും ഇന്ത്യ പുറത്തുവിടുന്നുണ്ട്. പാകിസ്ഥാൻ വ്യോമസേനയുടെ ആസ്ഥാനങ്ങളടക്കം തൊട്ട് പിന്നാലെ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായെന്നുള്ളത് പാകിസ്ഥാൻ അടക്കം സ്ഥിരീകരിക്കേണ്ടി വന്നു. കാരണം തെളിവടക്കമാണ് ഇന്ത്യ ഇക്കാര്യം സാധൂകരിക്കാനായി മുന്നോട്ട് വന്നത്. അതേസമയം കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ ബി ജെ പി മന്ത്രി വിജയ് ഷാ അധിക്ഷേപ പരാമർശം നടത്തിയ സംഭവം വലിയ വിവാദമായി മാറിയ ഘട്ടത്തിൽ സുപ്രീം കോടതി തന്നെ വിഷയത്തിൽ നേരിട്ടിടപെട്ടു. സംഭവത്തിൽ അന്വേഷണത്തിന് വേണ്ടി പ്രത്യേക സംഘത്തെ രൂപീകരിക്കാനാണ് മധ്യപ്രദേശ് ഡി ജി പിക്ക് സുപ്രീം കോടതി നിർദ്ദേശം കൊടുത്തത്. വനിതാ ഉദ്യോഗസ്ഥ ഉൾപ്പെടെ മൂന്ന് I P S ഉദ്യോഗസ്ഥരാണ് അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് സംഘത്തെ നയിക്കുക. മെയ് ഇരുപത്തിയെട്ടിന് മുൻപായി തന്നെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണം. അതായത് പത്ത് ദിവസത്തെ സാവകാശം മാത്രമേ നൽകുന്നുള്ളൂ. വിദ്വേഷ പരാമർശത്തിൽ എഫ് I R register ചെയ്യാനുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരെ വിജയ് ഷാ സമർപ്പിച്ച ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു സുപ്രീം കോടതി ഇങ്ങനെ ഒരു നീക്കം നടത്തിയത്. വിദ്വേഷ പരാമർശത്തിൽ ബി ജെ പി മന്ത്രിയെ രൂക്ഷമായി തന്നെയാണ് സുപ്രീം കോടതി വിമർശിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ ഖേദപ്രകടനം സ്വീകാര്യമല്ലെന്നും പൊതുപ്രവർത്തകനും പരിചയസമ്പന്നനായ ഒരു രാഷ്ട്രീയക്കാരനുമായിട്ടുള്ള മന്ത്രി തന്റെ വാക്കുകൾ സൂക്ഷിച്ചു തന്നെ പ്രയോഗിക്കണമെന്നാണ് കോടതി വ്യക്തമാക്കിയത്. കേസിൽ മന്ത്രിയുടെ അറസ്റ്റ് സുപ്രീം കോടതി തടഞ്ഞിട്ടുണ്ട്. ഭീകരരുടെ സഹോദരി എന്നായിരുന്നു സോഫിയ ഖുറേഷിയെ പൊതുപരിപാടിയിൽ വെച്ച് വിജയ് ഷാ അഭിസംബോധന ചെയ്തത്. നമ്മുടെ പെൺമക്കളെ വിധവകളാക്കിയ ഭീകരരെ പാഠം പഠിപ്പിക്കാനായി അവരുടെ സഹോദരിയെ തന്നെ അയച്ചുവെന്നാണ് മന്ത്രി പറഞ്ഞത്. ഈ പരാമർശം ഏറെ വിവാദമായി മാറി. മന്ത്രി വിജയ് ഷാ തൊട്ടു പിന്നാലെ മാപ്പ് പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തു. പിന്നാലെ വിജയ് ഷായ്ക്കെതിരെ കേസെടുക്കാൻ മധ്യപ്രദേശ് ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തു. സംസ്ഥാന പോലീസ് മേധാവിയോടാണ് ഹൈക്കോടതി ഇങ്ങനെയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അതുപോലെ തന്നെ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിലെയും പാക് അധിനിവേശ പ്രദേശങ്ങളിലെയും സൈനിക ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം കരസേന പുറത്തുവിട്ടതും ഏവരും ശ്രദ്ധിച്ച ഒരു വിഷയം തന്നെയായിരുന്നു. പാകിസ്ഥാന്റെ ഭൂപ്രദേശം ലക്ഷ്യമാക്കിയുള്ള വെടിവെപ്പിന്റെയും ഷെല്ലാക്രമണത്തിന്റെയും ദൃശ്യങ്ങളടങ്ങുന്ന ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് നമ്മുടെ സൈനികർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നീതി നടപ്പിലാക്കി എന്നുള്ള അടിക്കുറിപ്പോടുകൂടിയാണ് വെസ്റ്റേൺ കമാൻഡ് എക്സിലൂടെ ഈ വീഡിയോ പുറത്തുവിട്ടത്. ആസൂത്രണം ചെയ്തു, പരിശീലിപ്പിച്ചു, അത് നടപ്പിലാക്കിയെന്നും എക്സിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. മെയ് ഒൻപതാം തീയതി മുതൽ നടത്തിയ ആക്രമണങ്ങളുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് സേന ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്. ഒരു സംഘം സൈനികരാണ് ഇക്കാര്യം വിവരിക്കുന്നത്. അവരുടെ ദൃശ്യത്തോടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. ഇതിന്റെ എല്ലാം തുടക്കം പഹൽഗാം ഭീകരാക്രമണത്തിൽ നിന്നാണെന്നും ഉരുകിയ ലാവ പോലെയായിരുന്നു ക്രോധമെന്നും മനസ്സിൽ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇത്തവണ നമ്മൾ അവരെ തലമുറകളോളം ഓർമ്മിച്ചു വെക്കുന്ന ഒരു പാഠം പഠിപ്പിക്കുമെന്നും പ്രതികാരമല്ല കനത്ത തിരിച്ചടിയിലൂടെ ശത്രുക്കൾക്ക് കൃത്യമായ മറുപടി നൽകുകയാണ് നമ്മുടെ ലക്ഷ്യമെന്നും സൈനികർ പറയുന്നു. വളരെ വ്യക്തതയും കൃത്യതയുമുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കരസേന പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യൻ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റ് തകരുന്നതൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തമാക്കുകയാണ്. എതിരാളികളുടെ വരും തലമുറകൾക്ക് പോലും മറക്കാനാകാത്ത തിരിച്ചടി തന്നെയാണ് ഇന്ത്യ നൽകിയതെന്നും ഇക്കൂട്ടത്തിൽ തന്നെ പറയുന്നുണ്ട്. ശനിയാഴ്ച വെസ്റ്റേൺ കമാൻഡിന് കീഴിലുള്ള പ്രദേശങ്ങൾ സന്ദർശിച്ച commander lieutenant general Manoj Kumar Katiyar സൈനികർക്ക് മനോവീര്യം പകർന്നു നൽകിയിരുന്നു. കൂടാതെ പ്രദേശത്ത് കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശവും നൽകിയിരുന്നു. ഇതിനു പിന്നാലെ തന്നെയാണ് ഈ വീഡിയോ ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.